ഇന്ന് നമ്മൾ കാണുന്ന വിഷയം പരിശുദ്ധ അമ്മ ഒരു സൈന്യനിര പോലെയാണ് എന്ന്. പരിശുദ്ധ അമ്മ ഒരു സൈന്യനിര പോലെ. ഇത് മനസ്സിലാക്കണമെങ്കിൽ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ ബൈബിളിൽ കൊടുത്തിരിക്കുന്ന ഒരേ ഒരു ശത്രുതയെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കണം. ഇങ്ങനെ ഒരു വചനം കിടപ്പുണ്ട്, ഞാൻ ശത്രുത ഉളവാക്കും. ആരൊക്കെ തമ്മിലാ ശത്രുത ഉളവാക്കുന്നത്? ദൈവത്തിൻ്റെ ഒരു വചന. ആരൊക്കെ തമ്മിലാ ശത്രുത ഉളവാക്കുന്നത്? ഒന്ന്, സാത്താനും മറിയവും, അല്ലെങ്കിൽ മറിയവും സാത്താനും തമ്മിലും, മറിയത്തിന്റെ സന്തതിയും സാത്താന്റെ സന്തതിയും തമ്മിലാണ് ശത്രുത ഉളവാക്കിയേക്കണേ. പ്രിയപ്പെട്ടവരെ, ദൈവം ഉളവാക്കിയ ഒരേ ഒരു ശത്രുതയുള്ളൂ, അത് ഈ ശത്രുതയാ. ഈ ശത്രുത ഒരിക്കലും അവസാനിക്കുന്ന ശത്രുതയല്ല, ഒരിക്കലും അനുരഞ്ജനത്തിലേക്ക് വരുന്ന ഒരു ശത്രുതയല്ല. ഇത് ഓരോ നാൾ കഴിയും തോറും വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുന്ന ഒരു ശത്രുതയാ. ഈ ശത്രുത തുടങ്ങിയിരിക്കുന്നത് ഉൽപ്പത്തിയുടെ പുസ്തകത്തില് മൂന്നാമത്തെ അധ്യായം പതിനഞ്ചാമത്തെ വാക്യത്തിൽ തുടങ്ങിയിരിക്കുന്ന ഈ ശത്രുത അവസാനിക്കുന്നത് യുഗാന്ത്യത്തിലാ. അവിടെ വചനപ്രകാരമാണ് പഠിപ്പിക്കുന്നത്. ഉൽപ്പത്തിയുടെ പുസ്തകം മൂന്നാം അധ്യായം പതിനഞ്ചാമത്തെ വചനം പഠിപ്പിക്കുന്നു, നീയും സ്ത്രീയും തമ്മിലും നിന്റെ സന്തതിയും അവളുടെ സന്തതിയും തമ്മിലും ഞാൻ ശത്രുതയുളവാക്കും. ഇവിടെ തുടങ്ങിയ ഈ ശത്രുത അവസാനിക്കുന്നത് യഥാർത്ഥത്തിൽ യുഗാന്ത്യത്തിലാണ്. പ്രിയപ്പെട്ടവരെ, ഇപ്രകാരം നിൽക്കുന്ന ഈ ശത്രുവായ സാത്താന് അവന് രണ്ടേ രണ്ട് ലക്ഷ്യമാ ഉള്ളേ. ഒന്നാമത്തെ ലക്ഷ്യം ദൈവമക്കളെ മുഴുവനും ദൈവത്തിൽ നിന്നും അകറ്റുക. രണ്ടാമത്തെ ലക്ഷ്യം ആത്മനാശം വരുത്തുക. അത് ശ്രദ്ധിച്ചോണം പ്രിയപ്പെട്ടവരെ. ഒന്ന്, ദൈവത്തിൽ നിന്ന് ജനത്തെ അകറ്റുക. രണ്ട്, ആത്മനാശം വരുത്തുക. നമ്മൾ ചിന്തിക്കണം ഇനി പ്രിയപ്പെട്ടവരെ, നമ്മൾ ശരിക്കും ദൈവത്തോട് അടുത്താണോ നിൽക്കുന്നേ, അതെയോ ദൈവത്തിൽ നിന്ന് അകന്നാണോ നിൽക്കുന്നേ? നമ്മളിപ്പോൾ മരിച്ചാൽ നമ്മുടെ ആത്മാവിന്റെ രക്ഷയാണോ നടക്കുന്നേ, ആത്മാവിന്റെ നാശമാണോ നടക്കുന്നത്? അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും നമ്മൾ സാത്താന്റെ കെണിയിലാണോ ഇപ്പോൾ അകപ്പെട്ട് കിടക്കുന്നത്. കാരണം വചനപ്രകാരമാണ് പഠിപ്പിക്കുന്നത്. വെളിപാടിന്റെ പുസ്തകത്തില് പന്ത്രണ്ടാം അധ്യായം പന്ത്രണ്ടാമത്തെ വചനം പഠിപ്പിക്കുന്നു, അല്പസമയമേ അവശേഷിച്ചിട്ടുള്ളൂ എന്നറിഞ്ഞ് അരിശം കൊണ്ട് പിശാച് നിങ്ങളുടെ അടുത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്.
എന്തിനാ ഇറങ്ങിയേക്കണേ? നമ്മളെ നശിപ്പിക്കാൻ, നമുക്കെതിരെ യുദ്ധം ചെയ്യാൻ. എന്ന് വെച്ചാൽ പ്രിയപ്പെട്ടവരെ, നമ്മൾ കാണുന്നുണ്ട്, ക്രിസ്തു ശിഷ്യർക്കെതിരെ യുദ്ധം ചെയ്യാനായിട്ട് അവൻ ഇറങ്ങിയേക്കുവാ. ആരാ ക്രിസ്തു ശിഷ്യര്? വചനം പറയുന്നു, കൽപ്പനകൾ, ദൈവകൽപ്പനകൾ പാലിക്കുന്നവരും യേശുവിന് സാക്ഷ്യം വഹിക്കുന്നവരുമായ ക്രിസ്തു ശിഷ്യന്മാരെ നശിപ്പിക്കാനായിട്ട്, അവർക്കെതിരെ യുദ്ധം ചെയ്യാനായിട്ട് പ്രിയപ്പെട്ടവരെ സാത്താൻ ഇറങ്ങിയേക്കുവാ. Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയാ.
Hallelujah.
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയാ. അപ്പൊ നമ്മളൊരു കാര്യം മനസ്സിലാക്കുക, ഇപ്പോൾ സാത്താൻ ദൈവത്തിന്റെ മക്കൾക്കെതിരെ യുദ്ധം ചെയ്യാൻ തുടങ്ങിയേക്കുവാ.
Hallelujah.
ഈ യുദ്ധം ചെയ്യാനായിട്ട് തുടങ്ങുമ്പോൾ നമ്മൾ തിരിച്ച് യുദ്ധം ചെയ്യുന്ന തനിച്ചാണെങ്കിൽ മക്കളെ, നമ്മൾ പരാജിതരായിത്തീരും. അതുകൊണ്ട് നമ്മൾ പരാജയപ്പെടുമെന്ന് ദൈവത്തിന് ഉറപ്പുള്ളത് കൊണ്ട് ദൈവം നമ്മളെ സഹായിക്കാനായിട്ട് ശക്തമായിട്ടുള്ള ഒരാളെ പറഞ്ഞു വിട്ടു. ആ ആളുടെ പേരാണ് പരിശുദ്ധ കന്യകാ മറിയം. Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയാ.
Hallelujah.
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയാ. ഈ മറിയത്തിന്റെ ശക്തി എന്താ മക്കളെ?
Hallelujah.
ഈ മറിയത്തിന്റെ സ്ഥാനം എന്താ മക്കളെ? പ്രിയപ്പെട്ടവരെ, സാത്താന്റെ തലയെ തകർക്കാനായിട്ട് പുത്രനെ സഹായിച്ച വ്യക്തിയാണ് പരിശുദ്ധ അമ്മ. അതുകൊണ്ടല്ലേ ലെയോ പതിമൂന്നാം മാർപ്പാപ്പ പറയുന്ന കാര്യം ഇതാണ്, ജപമാലയുടെ മഹാകന്യക ക്രിസ്ത്യാനികളുടെ ഉറപ്പുള്ള സഹായമാണ്, അഗാധ തലങ്ങളുടെ ശക്തിയെ അത് വിറപ്പിക്കുന്നു. വീണ്ടും പ്രിയപ്പെട്ടവരെ, പന്ത്രണ്ടാം പിയൂസ് മാർപ്പാപ്പ പറയുന്ന കാര്യം ഇതാണ്, നരകത്തിലെ ദുഷ്ടപിശാചിനെതിരെ തൻ്റെ ഏകജാതൻ നടത്തിയ പോരാട്ടത്തിൽ മറിയം പങ്കുചേർന്നു. അതുപോലെ പാപത്തിൻ്റെ മേലും പാപത്തിൻ്റെ ദുരിതപൂർണമായ അനന്തരഫലങ്ങളുടെ മേലും അവിടത്തേക്കുണ്ടായിരുന്ന മഹത്വപൂർണമായ വിജയത്തിലും അവൾ പങ്കുചേർന്നു. വീണ്ടും പ്രിയപ്പെട്ടവരെ, പന്ത്രണ്ടാം പിയൂസ് മാർപ്പാപ്പ പറയുന്ന കാര്യപ്രകാരമാണ്, ക്രിസ്തുവിൻ്റെ അമ്മ, ക്രിസ്തുവിൻ്റെ അമ്മ എന്ന നിലയിൽ തൻ്റെ പുത്രൻ നിർവഹിച്ച രക്ഷാകർമ്മത്തിൽ സഹകാരിണിയായെന്ന നിലയിലും അവളെന്ന് ശത്രുക്കൾക്കെതിരായി നടത്തിയ സമരത്തിലും ശത്രുക്കളുടെ മേൽ നേടിയ വിജയത്തിലും സഹകാരിണി എന്ന നിലയിൽ മറിയത്തിന് പുത്രനോട് പങ്കുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ സാത്താന്റെ തലയെ തകർക്കാൻ പുത്രനോട് സഹകരിച്ചു, സഹകരണിയായിരുന്നു. രക്ഷാകരകൃത്യത്തിന് ഈശോയുടെ സഹകരണിയായിരുന്നു. പാപത്തിന്റെ മേൽ വിജയം നേടുന്നതിന് ഈശോയുടെ സഹകരണിയായിരുന്നു. ശത്രുക്കൾക്കുള്ള മേൽ ആധിപത്യം നേടുന്നതിന് ഈശോയുടെ സഹ എന്ന് വെച്ചാൽ ഈശോ നേടിയ സകല കാര്യത്തിലും സഹകരിച്ച വ്യക്തിയാണ് ആര്? പരിശുദ്ധി അമ്മ. അപ്പൊ ആ അമ്മയെ തന്നെയാണ് എന്തിനു തന്നേക്കണേ? സാത്താൻ യുദ്ധം ചെയ്യുമ്പോൾ നമ്മളെ സഹായിക്കാനായിട്ട് സ്വർഗം തന്നിരിക്കുന്ന, ദൈവം തന്നിരിക്കുന്ന വ്യക്തിയാണ് യഥാർത്ഥത്തിൽ ഈ പരിശുദ്ധി അമ്മ. സാത്താൻ ഈ ലോകത്ത് ശക്തമായിട്ട് പ്രവർത്തിക്കുന്നു, അവൻ യുദ്ധം ചെയ്യുന്നു എന്നതിനെക്കുറിച്ച് മൂന്ന് വചനഭാഗം കിടപ്പുണ്ട്. ഒന്നാമത്തെ വചനഭാഗമാണ് പത്രോസിന്റെ ലേഖനത്തിൽ രണ്ടാ രണ്ട് പത്രോസ് രണ്ടാമത്തെ നാലാമത്തെ വചനം കാണാനായിട്ട് പറ്റും. പാപം ചെയ്ത ദൂതന്മാരെ ദൈവം വെറുതെ വിട്ടില്ല, വിധിദിനം വരെ സൂക്ഷിക്കുന്നതിനായി അവരെ അവിടുന്ന് നരകത്തിലെ ഇരുൾക്കുഴിയിലേക്ക് തള്ളിവിട്ടു.
അവൻ ഈ ലോകത്തിലെ മനുഷ്യരെ അങ്ങോട്ടേക്ക് കൊണ്ടുപോകാനായിട്ട് അവൻ നിരന്തരം പരിശ്രമിക്കുക. രണ്ടാമത്താണ് യൂദാസിന്റെ ലേഖനത്തിൽ ആറാമത്തെ വാക്യപ്രകാരമാണ്, സ്വന്തം നിലമറന്ന് തങ്ങളുടേതായ വാസസ്ഥലം ഉപേക്ഷിച്ച് കളഞ്ഞ ദൂതന്മാരെ മഹാദിനത്തിലെ വിധി വരെ അവിടുന്ന് അന്ധകാരത്തിൽ നിബ നിത്യബന്ധനത്തിൽ സൂക്ഷിച്ചിരിക്കുന്നു. വീണ്ടും നമ്മൾ കാണുന്നുണ്ട്, എല്ലാവർക്കും അറിയാവുന്ന വചനഭാഗമാണ് ലേസ്യ പ്രവാചകന്റെ പുസ്തകം പതിനാലാം അധ്യായം പതിനേഴും പന്ത്രണ്ട് മുതലുള്ള വചനഭാഗം. അവിടെ ഇപ്രകാരമാണ്, ഉഷത്തിന്റെ പുത്രനായ പ്രഭാത നക്ഷത്രമേ, നീ എങ്ങനെ ആകാശത്ത് നിന്ന് വീണു? ജനതകളെ കീഴടക്കിയിരിക്കുന്ന നിന്നെ എങ്ങനെ തറയിൽ വെട്ടിവീഴ്ത്തി? നീ തന്നെത്താൻ പറഞ്ഞു, ഞാൻ സ്വർഗത്തിലേക്ക് കയറും, ഉന്നതങ്ങളിൽ ദൈവത്തിൻ്റെ നക്ഷത്രങ്ങൾക്കുപരി എൻ്റെ സിംഹാസനം ഞാൻ സ്ഥാപിക്കും. ഉത്തരദിക്കിൻ്റെ അതിർത്തിയിലെ സമാഗമ പർവ്വതത്തിൻ്റെ മുകളിൽ ഞാനിരിക്കും. ഉന്നതമായ മേഘങ്ങൾക്ക് മീതെ ഞാൻ കയറും. ഞാൻ അത്യുന്നതനെ പോലെയാകും. എന്നാൽ നീ പാതാളത്തിൻ്റെ അഗാധ ഗർത്തത്തിലേക്ക് തള്ളപ്പെട്ടിരിക്കുന്നു. എന്ന് വെച്ചാൽ മക്കളെ, ഈ മൂന്ന് വചനത്തിലൂടെ നമുക്കറിയാൻ പറ്റും ഇവൻ നിത്യനരകത്തിലേക്ക് അയക്കപ്പെട്ടിരിക്കുക. ഇവൻ്റെ ഒരു കാര്യം എന്നാ, ഈ നരകത്തിലേക്ക് ആരെ കൊണ്ടുപോകണം? ഈ ഭൂമിയിലുള്ള മക്കളെ കൊണ്ടുപോകണം. ആ മക്കളെ കൊണ്ടുപോകാനുള്ള യുദ്ധവുമായിട്ടാണ് അവൻ ഇന്ന് ഈ ഭൂമിയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക. പ്രിയപ്പെട്ടവരെ, ഈ മക്കളെ രക്ഷിക്കാനായിട്ട് പരിശുദ്ധി അമ്മ അവരുടെ മുന്നിൽ സൈന്യനിര പോലെ വന്ന് നിൽക്കുക. Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയാ.
Hallelujah.
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയാ. നമ്മൾക്ക് Bible വായിച്ചു നോക്കുമ്പോൾ കാണാനായിട്ട് പറ്റും, സാത്താനുമായിട്ട് നിത്യശത്രുതയാ പരിശുദ്ധ മറിയത്തിന്.
Hallelujah.
ഒരിക്കൽ മറിയം പാപത്തിന്റെ കളങ്കത്തിൽ വീണു പോയായിരുന്നെങ്കിൽ, ഉത്ഭവ പാപത്തിന്റെ ഏതെങ്കിലും ഒരു ചെറിയ കണിക പരിശുദ്ധി അമ്മയിൽ ഉണ്ടായിരുന്നെങ്കിൽ, ദൈവത്തിന്റെ കൃപയുടെ ഏതെങ്കിലും കുറവ് പരിശുദ്ധി അമ്മയിലേക്ക് വന്നായിരുന്നെങ്കിൽ മക്കളെ, ഈ നിത്യമായിട്ടുള്ള ശത്രുത ഉണ്ടാകുമായിരുന്നില്ല. നിത്യമായിട്ടുള്ള ശത്രുത വേണമെങ്കിൽ പ്രിയപ്പെട്ടവരെ, പാപത്തിൻ്റെയോ ഉത്ഭവപാപത്തിൻ്റെയോ ഒരു കണിക പോലും മറിയത്തിൽ കാണാനും പാടില്ല. എപ്പോഴും കൃപയിൽ നിറഞ്ഞു നിൽക്കുകയും ചെയ്യണം. അപ്രകാരം ചെയ്തുകൊണ്ടാണ് പരിശുദ്ധയമ്മ ഇന്ന് ദൈവമക്കൾക്ക് നിരന്തരം സഹായമായിട്ടുള്ള സൈന്യനിരയായിട്ട് തീരാൻ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയാ.
Hallelujah.
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയാ.
Hallelujah.
പ്രിയപ്പെട്ടവരെ, ഇന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കോണം, മറിയം സാത്താനും സാത്താന്റെ സൈന്യനിരത്തിനും എതിരായിട്ടുള്ള സൈന്യനിരയായിട്ടും ശക്തിയും ഭയങ്കരിയുമായിട്ട് പരിശുദ്ധ അമ്മ നിൽക്കുക. നമ്മൾ കാണുന്നുണ്ട് ദൈവം സാത്താനെ പരാജയപ്പെടുത്തുന്ന രീതി. പ്രിയപ്പെട്ടവരെ, വെറും ഒരു സ്ത്രീയെ കൊണ്ട് ദൈവം സാത്താനെ പരാജയപ്പെടുത്തുകയാ എന്ന് വെച്ചാൽ നമ്മൾ മനസ്സിലാക്കുക, ഒരു വിനീത ദാസിയെ കൊണ്ടാ.
ഒരു വിനീതദാസി. സാത്താനാരാ? അഹങ്കാരിയാ. സാത്താന്റെ ഏറ്റവും വലിയ അപമാനം എന്ന് പറയുന്നത് ദൈവത്താലല്ല പരാജയപ്പെട്ട, മറിച്ച് ഒരു വിനീത ദാസിയാൽ, ഒരു സ്ത്രീയാലാണ് പരാജയപ്പെട്ടത്. ഇതുകൊണ്ടാണ് അവന് ഏറ്റവും വലിയ അപമാനമായിട്ട് അവൻ ഇങ്ങനെ വെച്ചോണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് പ്രിയപ്പെട്ടവരെ എന്ത് ചെയ്തേക്കണേ, സാത്താൻ ഏറ്റവും വലിയ ദേഷ്യവും ഏറ്റവും വലിയ കോപവും ഏറ്റവും വലിയ ശത്രുതയും ദൈവത്തോടല്ല മറിച്ച് മറിയത്തോടാ. എന്തുകൊണ്ടാ ദൈവം വിനീതദാസിയെ ഇപ്രകാരമുള്ള ഒരു കാര്യത്തിന് ഉപയോഗിച്ച്? പ്രിയപ്പെട്ടവർ, അത് നീതിയുള്ളതായതുകൊണ്ടാ. കാരണം നിങ്ങൾ ചിന്തിച്ചു നോക്കിക്കേ, സാത്താൻ ഈ മാനവരാശിയെ പരാജയപ്പെടുത്തി അവൻ്റേതാക്കി മാറ്റാനായിട്ട് ഉപയോഗിച്ച വ്യക്തി ഒരു സ്ത്രീയെയാ. അതുകൊണ്ട് മറ്റൊരു സ്ത്രീയെ വെച്ച് തന്നെ അവനെ പരാജയപ്പെടുത്തി. എങ്ങനെയാ പരാജയപ്പെടുത്തിയത്? മറിയത്തിൻ്റെ വിനയത്തിലേക്ക് ദൈവത്തിൻ്റെ ശക്തി നിവേശിപ്പിച്ചു. അതിലൂടെ അവൾ സാത്താനെ പരാജയപ്പെടുത്തി. എന്ന് വെച്ചാൽ പ്രിയപ്പെട്ടവരെ, വിനീതദാസിയായിട്ടുള്ള മറിയം അഹങ്കാരിയായ സാത്താൻ്റെ അഹങ്കാരത്തിൻ്റെ സ്ഥലമായിട്ടുള്ള തലയെ തകർക്കുക. അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ വെളിപാട് പുസ്തകത്തിൽ പറയുന്ന കാര്യപ്രകാരമാണ്, പിശാചെന്നും സാത്താനെന്നും വിളിക്കപ്പെടുന്ന ആ പുരാതന സർപ്പത്തിൻ്റെ ഏഴു തലയും പത്തു കൊമ്പും ഏഴ് കിരീടങ്ങളും തകർക്കപ്പെട്ടു. Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയാ.
Hallelujah.
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയാ.
Hallelujah.
അതുകൊണ്ട് നമ്മൾ ഇങ്ങനെ മനസ്സിലാക്കിക്കോണം, നമുക്കെതിരെ സാത്താൻ നിരന്തരം യുദ്ധം ചെയ്യുന്നുണ്ട്. ഈ യുദ്ധത്തിൽ നമ്മൾ പരാജയപ്പെട്ട് പോകാതിരിക്കണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ട കാര്യം, സൈന്യനിരയായിട്ടുള്ള പരിശുദ്ധ അമ്മയുടെ സംരക്ഷണം നമ്മൾ എപ്പോഴും എടുത്തോണം. അതുകൊണ്ടാണ് അൽഫോൺസ് ലിഗോരി പറയുന്ന ഒരു കാര്യപ്രകാരമാണ്, ഒരു വ്യക്തിയെ സാത്താൻ തകർക്കാൻ ആഗ്രഹിക്കുമ്പോൾ ആദ്യം മറിയത്തിൽ നിന്നും ആ വ്യക്തിയെ അകറ്റുന്നു. മറിയത്തിൽ നിന്ന് ഒരു വ്യക്തിയെ അകറ്റിയാൽ ആ വ്യക്തിയിലേക്ക് വരുന്ന കൃപയും പ്രകാശവും നിന്നുപോകും. അതിലൂടെ ആ വ്യക്തിയെ സ്വീകരിക്കാൻ, ആ വ്യക്തിയെ തകർക്കാനായിട്ടും ആ വ്യക്തിയുടെ മേൽ ആധിപത്യം ഏറ്റെടുക്കാനായിട്ടും സാത്താന് പറ്റും. ശ്രദ്ധിച്ചേ പ്രിയപ്പെട്ട ദൈവമക്കളെ, ഇന്ന് നമുക്ക് പരിശുദ്ധി അമ്മയോടൊരു ബന്ധം കിടപ്പുണ്ടോ? പരിശുദ്ധി അമ്മയെ സ്വന്തം അമ്മയെ പോലെ സ്വീകരിച്ച് സ്നേഹിക്കാൻ പറ്റുന്നുണ്ടോ? പ്രിയപ്പെട്ടവരെ, അമ്മയെ മാറ്റി നിർത്തിയിട്ടുണ്ടെങ്കിൽ നമ്മിലേക്ക് വരുന്ന കൃപയും പ്രകാശവും അവിടെ തീർന്നു പോകുക. ആ തീർന്നു പോയാൽ പെട്ടെന്ന് സാത്താൻ കയറി നമ്മളെ ആക്രമിക്കും, മാത്രമല്ല നമ്മളെ തകർക്കുകയും ചെയ്യും. അവൻ ആധിപത്യം ഏറ്റെടുക്കും. Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയാ.
Hallelujah.
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയാ.
Hallelujah.
അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ, വിശുദ്ധ മോൺഫോർട്ട് പറയുന്ന കാര്യമുണ്ട്, മറിയത്തിന്റെ വിശുദ്ധ ദാസർക്കും മക്കൾക്കുമെതിരായിട്ട് കഠോരമായിട്ടുള്ള മർദ്ദനവും ചതിയും ഉഗ്രപീഡനകളും സാത്താൻ അഴിച്ചുവിട്ടിരിക്കുന്നു. കാരണം മേരി സുതരെ കീഴ്പ്പെടുത്തുക വിഷമകരമാണെന്ന് സാത്താൻ അറിയാം.
സാത്താന് കൃത്യമായിട്ടറിയാം മറിയത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു വ്യക്തിയെ തകർക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഈ ലോകത്തിലെ ഏറ്റവും ഉഗ്രമായിട്ടുള്ള പീഡനം അഴിച്ചുവിടുക. പക്ഷേ മറിയത്തോട് ചേർന്ന് നിന്നാൽ മറിയം സൈന്യനിരയായതുകൊണ്ട് ആ അമ്മ അവരെ സംരക്ഷിച്ചിരിക്കും. വിശ്വസിക്കുന്നെങ്കിൽ പറഞ്ഞേ ഹാലേലുയാ.
Hallelujah.
ശക്തിയോടെ പറഞ്ഞേ ഹാലേലുയാ. അതുകൊണ്ടാ പ്രിയപ്പെട്ടവർ, വിശുദ്ധ ബൊനവെഞ്ചർ പറയുന്നൊരു കാര്യമുണ്ട്, തീയെ സമീപിക്കുമ്പോൾ തന്നെ മെഴുക് ഉരുകിപ്പോകുന്നത് പോലെ പരിശുദ്ധ മറിയത്തിന്റെ നാമം തുടർച്ചയായി വിളിച്ചപേക്ഷിക്കുന്നവരുടെ സമീപത്തു നിന്ന് പിശാച് ഓടിയൊളിക്കും.
Hallelujah.
എന്ന് വെച്ചാൽ പരിശുദ്ധ അമ്മ സൈന്യനിരയായതുകൊണ്ട് ആ അമ്മയുടെ നാമം വിളിച്ചാ മതി, സാത്താൻ അലറിയോടും. അതുകൊണ്ടാ പ്രിയപ്പെട്ടവരെ, വീണ്ടും വിശുദ്ധ തോമസ് അക്കമ്പിസ് പറയുന്ന കാര്യം ഇതാണ്: ശക്തമായി ഇടിമുഴക്കം കേൾക്കുമ്പോൾ ജീവജ്വാലകൾ ഭയന്ന് വിറയ്ക്കുന്നത് പോലെയും ഇടിമിന്നലേറ്റ് നിലം പതിക്കുന്നത് പോലെയും പരിശുദ്ധ മറിയത്തിന്റെ പേര് കേൾക്കുമ്പോൾ തന്നെ പിശാചുക്കൾ വീഴുന്നു. എന്ന് വെച്ചാൽ അമ്മ സൈന്യനിരയായിട്ട് നിൽക്കുമ്പോൾ അമ്മയുടെ നാമം വിളിച്ചാ മതി, പിശാച് അവിടെ നിലം പറ്റി വീഴും. വീണ്ടും പ്രിയപ്പെട്ടവരെ, ജർമാനൂസ് പറയുന്നൊരു കാര്യമുണ്ട്, ഓ നാഥേ, നിന്റെ ശക്തിയേറിയ നാമം വിളിച്ചിരിക്കുന്ന വിളി ഉച്ചരിക്കുന്നത് കൊണ്ട് മാത്രം നീ നിന്റെ ദാസരെ ശത്രുവിന്റെ എല്ലാ ഉപദ്രവങ്ങളിൽ നിന്നും സംരക്ഷിക്കുന്നു. മിസ്റ്റർ റിച്ചാർഡ് പറയുന്ന കാര്യമുണ്ട്, പരിശുദ്ധ മറിയം പകൽ മേഘസ്തംഭമായും രാത്രിയിൽ ദീപസ്തംഭമായിട്ട് നിൽക്കുന്നു. എന്ന് വെച്ചാൽ ദൈവത്തിന്റെ കഠിന നീതിയുടെ മുമ്പിൽ അത് ജനത്തിനേക്കാതിരിക്കാനായിട്ട് മേഘസ്തംഭമായി, പിശാചിന്റെ ക്രൂരമായിട്ടുള്ള പ്രലോഭനത്തിൽ അകപ്പെടാതിരിക്കാനായിട്ട് ദീപസ്തംഭമായിട്ട് പരിശുദ്ധി അമ്മ ഓരോ മക്കളെയും സംരക്ഷിക്കുന്നു. കാരണം പരിശുദ്ധി അമ്മ സൈന്യനിരയാണ്. ഈ സൈന്യനിരയായ അമ്മയെ നമ്മൾ ചേർത്ത് പിടിച്ചാൽ മതി, ഒരു രീതിയിലും സാത്താൻ നമ്മളെ തകർക്കാനായിട്ട് പറ്റില്ല. അവൻ നമുക്കെതിരെ യുദ്ധം ചെയ്താലും അവൻ തോക്കുക തന്നെ ചെയ്യും. വിശ്വസിക്കുന്നെങ്കിൽ പറഞ്ഞേ ഹാലേലുയാ.
Hallelujah.
ശക്തിയോടെ പറഞ്ഞേ ഹാലേലുയാ. മിസ്റ്റർ Peter Damian പറയുന്നൊരു കാര്യമുണ്ട്, ഈ ലോകത്തിലെ ഏത് ആക്രമണവും ഏത് പൈശാചിക പീഡകളും ഏത് തിന്മയുടെ ബന്ധനങ്ങളും വന്നാലും ഇതിനെ മുഴുവനും തകർക്കാനായിട്ട് ഏറ്റവും ശക്തമായിട്ട് ഒരു ദണ്ടുണ്ട്.
Hallelujah.
ആ ദണ്ട് പരിശുദ്ധ കന്യകാമറിയമാ. അതുകൊണ്ടാണ് വിശുദ്ധ അന്തോണീസ് പറയുന്ന ഒരു കാര്യമുണ്ട്, പരിശുദ്ധ മറിയം കൂടെയുണ്ടെങ്കിൽ ആർക്കാണ് നമ്മളെ തകർക്കാനായിട്ട് പറ്റുക? എന്നിട്ട് അദ്ദേഹം തൻ്റെ ജീവിതത്തിലുണ്ടായ ഒരു സംഭവം പറയുന്നുണ്ട്. അദ്ദേഹത്തിനൊരു പക്ഷിയെ കിട്ടി. ആ പക്ഷിയെ വളർത്തിക്കൊണ്ടുവരുന്ന സമയത്ത് ആ പക്ഷിയെ പഠിപ്പിച്ചൊരു പ്രാർത്ഥനയാണ് കൃപ നിറഞ്ഞ മറിയമേ എന്നൊരു പ്രാർത്ഥന. പ്രിയപ്പെട്ടവരെ, ഈ പക്ഷിയെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെല്ലിപ്പിക്കും. അദ്ദേഹം തൻ്റെ ജീവിതത്തിൽ വച്ച പറഞ്ഞു വയ്ക്കുന്ന ഒരു കാര്യപ്രകാരമാണ്, ഒരു ദിവസം ഈ പക്ഷിയെ ഒരു പരുന്തു വന്നിട്ട് റാഞ്ചിക്കൊണ്ട് പോകാനായിട്ട് തുടങ്ങുക. ഈ പക്ഷി പേടിച്ച് ആ സമയത്ത് പ്രാർത്ഥിച്ച്, അല്ലെങ്കിൽ ആ സമയത്ത് കരഞ്ഞ്, അല്ലെങ്കിൽ പറഞ്ഞ കാര്യം കൃപ നിറഞ്ഞ മറിയമേ, കൃപ നിറഞ്ഞ മറിയമേ എന്ന് ഉറക്കി ഉച്ചരിച്ച സമയത്ത് ആ പരുന്ത് ചത്തുവീണുവെന്ന അന്തോണീസ് പറയുന്നേ.
എന്നിട്ട് അന്തോണീസ് പറയുന്നൊരു കാര്യം ഇതുണ്ട്, ഒരു പക്ഷി ചലിച്ചപ്പോൾ ഇപ്രകാരം ഈ നാമം ഉരുവിട്ട് പറഞ്ഞപ്പോൾ ഒരു പരുന്ത് ചത്തു വീണിട്ടുണ്ടെങ്കിൽ മേരിയുടെ മക്കളെ, അമ്മയുടെ മക്കൾ ഈ നാമം ഉരുവിട്ടാല് എല്ലാ സാത്താനും എല്ലാ പൈശാചിക ശക്തികളും വിട്ടുപോകില്ലേ? Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയാ.
Hallelujah.
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയാ.
Hallelujah.
അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ, വിശുദ്ധ തോമസ് പറയുന്ന കാര്യപ്രകാരമാണ്, പിശാച് തനിക്കെതിരെ പ്രലോഭനമായിട്ട് കടന്നു വരുമ്പോൾ നമ്മൾ പ്രലോഭനത്തിലേക്കല്ല നോക്കേണ്ട, മറിച്ച് തള്ളക്കോഴിയുടെ ചിറകിൻ്റെ അടിയിൽ കുഞ്ഞുങ്ങള് ഓടിച്ചെന്ന് പരുന്ത് വരുമ്പോൾ പാർക്കുന്ന പോലെ നമ്മൾ ഓടി പരിശുദ്ധി അമ്മയുടെ നാമം ഉച്ചരിച്ചുകൊണ്ട് അമ്മയുടെ മടിയിൽ കയറിയിരുന്നാൽ ഒരു പ്രലോഭനത്തിനും നമ്മളെ തകർക്കാനായിട്ട് പറ്റില്ല. കാരണം പരിശുദ്ധി അമ്മ സൈന്യനിരയാന്ന്. അതുകൊണ്ടാ പ്രിയപ്പെട്ടവരെ, വീണ്ടും കർദിനാൾ ബെർലാമിൻ പറയുന്ന ഒരു കാര്യം ഇപ്രകാരമാ, ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവൻ ആദ്യം മേരിയുടെ നാമം ഉച്ചരിച്ചുകൊണ്ട് അമ്മയുടെ മടിയിൽ പോയി വസിച്ചാ മതി, അഭയം തേടിയാ മതി. ആ കാണുന്ന വ്യക്തിയെ സാത്താന് തകർക്കാനായിട്ട് പറ്റില്ല, ആ വ്യക്തിയെ ആക്രമിക്കാൻ സാത്താന് പറ്റില്ല, ആ വ്യക്തിക്കെതിരെ പ്രലോഭനമായിട്ട് സാത്താന് വരാനും അടുക്കാനും പറ്റില്ലെന്ന്. Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയാ.
Hallelujah.
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയാ. ഞാൻ പറഞ്ഞു വരുന്ന കാര്യം ഇതാ പ്രിയപ്പെട്ടവരെ, നമുക്ക് അവസാന യുദ്ധത്തിൽ രക്ഷ നേടണം, വിജയം നേടണം.
Hallelujah.
അതിന് നമ്മളും നമ്മുടെ കുടുംബവും സമയ സഭയും സമൂഹവും മുഴുവനും സമർപ്പിക്കണം പരിശുദ്ധി അമ്മയ്ക്ക്. അതുകൊണ്ട് വിശുദ്ധ മോൺഫോർട്ട് പറയുന്നുണ്ട്, മറിയമുള്ളിടത്ത് സാത്താൻ നിലനിൽപ്പില്ല. കാരണം സഭയിലെ എല്ലാ പാഷാണ്ഡതയും എല്ലാ തിന്മയും തകർത്ത വ്യക്തി പരിശുദ്ധ അമ്മയാ. അതുകൊണ്ട് പരിശുദ്ധ അമ്മയുള്ള സ്ഥലത്ത് സാത്താന് വരാനായിട്ട് പറ്റില്ല. അതുകൊണ്ട് ക്രിസ്ത്യാനി രക്ഷപ്പെടാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഓരോ ക്രിസ്ത്യാനിയും സഭയും പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിക്കുക. അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ, വിശുദ്ധ അൽഫോൺസ് ലിഗോരി പറഞ്ഞു വെക്കുന്ന ഒരു കാര്യപ്രകാരമാ, കടൽക്ഷോഭം ഉണ്ടാകുമ്പോൾ തിമംഗലം തിമംഗലത്തിന്റെ കുഞ്ഞുങ്ങളെ മുഴുവനും വായിൽ സ്വീകരിച്ചുകൊണ്ട് അതില്ലാത്ത സ്ഥലത്തേക്ക് പാഞ്ഞു പോകും. അവിടെ ചെന്ന് ആ കുഞ്ഞുങ്ങളെ മുഴുവനും പുറത്തിറക്കും. ഇതുപോലെയാണ് ഈ കാലഘട്ടത്തിൽ ദൈവമക്കള് നശിച്ചു കൊണ്ടിരിക്കുമ്പോൾ, പ്രലോഭനങ്ങൾക്ക് അടിമപ്പെടുമ്പോൾ, സാത്താൻ ആക്രമിക്കുമ്പോൾ പരിശുദ്ധി അമ്മ മാതാവ് തൻ്റെ മക്കളുടെ അടുത്തേക്ക് ചെന്നിട്ട് തൻ്റെ മക്കളെ മുഴുവനും തൻ്റെ ഹൃദയത്തെ ഹൃദയത്തിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് നീലക്കാപ്പ് കൊണ്ട് പൊതിഞ്ഞ് സംരക്ഷിക്കും. അവസാന കാലഘട്ടത്തിൽ സഭ ഒത്തിരിയേറെ പ്രലോഭനത്തിലും പീഡകളിലും ബുദ്ധിമുട്ടുകളിലൂടെയും കടന്നു പോകുന്ന സമയത്ത് ഈ സഭയെ കൈവിടാതെ ഈ പരിശുദ്ധി അമ്മ മാതാവ് ഈ സഭയെ തൻ്റെ നീലക്കാപ്പ് കൊണ്ട് പൊതിഞ്ഞ് സംരക്ഷിക്കും. ഓരോ വ്യക്തി ജീവിതത്തിലും പരിശോധിച്ച് നോക്കിക്കോ മക്കളെ, ഓരോ വ്യക്തി ജീവിതത്തിലും ഇതുപോലെ പ്രശ്നങ്ങൾ വരുമ്പോൾ, തകർച്ചകൾ വരുമ്പോൾ, വിഷമം വരുമ്പോൾ, സങ്കടങ്ങൾ വരുമ്പോൾ പരിശുദ്ധി അമ്മ മാറി നിൽക്കുകയല്ല, സൈന്യനിരയായിട്ടുള്ള പരിശുദ്ധി അമ്മ ഇറങ്ങി വന്ന് ഓരോ മക്കളെയും സംരക്ഷിക്കും.
അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം പ്രിയപ്പെട്ടവരെ, ഈ പരിശുദ്ധി അമ്മയുടെ നാമം ഉരുവിട്ടുകൊണ്ട് പരിശുദ്ധി അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് ചേരണം. അതുകൊണ്ടാണ് വിശുദ്ധ ബ്രിജിറ്റ് ഇപ്രകാരമാണ് പറഞ്ഞു വെക്കുക, എൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്ന പാപികളുടെ അടുക്കൽ നിന്നും സാത്താൻ ഓടി അകലുന്നു, ചങ്ങലയിലായിരിക്കുന്ന പാപികളെ ഉപേക്ഷിച്ച് അവൻ ഭയന്നോടുന്നു. എന്നുവെച്ചാൽ ഈ അമ്മയുടെ നാമം ഉരുവിട്ടാൽ സാത്താൻ വിട്ടുമാറും. അവൻ ചങ്ങല കൊണ്ട് കെട്ടിയിട്ടിരിക്കുന്ന വ്യക്തിയാണെങ്കിലും അമ്മയുടെ നാമം വിളിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് പൊക്കോ മക്കളെ, ആ കെട്ടുപൊട്ടും. എന്ന് വെച്ചാൽ പരിശുദ്ധി അമ്മ സൈന്യനിരയാ. അതുകൊണ്ട് ഈ യുഗാന്ത്യ കാലഘട്ടത്തിലേക്ക് നമ്മൾ കടക്കുന്ന സമയത്ത് നമുക്ക് വിജയം വേണം. യുദ്ധത്തിൽ നമ്മളെ സഹായിക്കുന്നത് പരിശുദ്ധി അമ്മയാ. കാരണം ഈശോയുടെ എല്ലാ വിജയത്തിൻ്റെ സൈഡിലും പരിശുദ്ധി അമ്മയുടെ സഹകരണം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഈ പരിശുദ്ധി അമ്മ നമ്മുടെ കൂടെ വരുമ്പോഴും സഭയുടെ കൂടെ വരുമ്പോഴും കുടുംബത്തിൻ്റെ കൂടെയും സൈന്യനിര പോലെ നിന്നാൽ പ്രിയപ്പെട്ടവരെ, ഒരു പിശാചിനും നമ്മളെ തകർക്കാൻ പറ്റില്ല. ആ ഒരു വിശ്വാസം നമുക്ക് സ്വീകരിക്കാം. അതിനുള്ള കൃപാവരത്തിനായിട്ട് നമുക്കിപ്പോൾ പ്രാർത്ഥിക്കുകയും ചെയ്യാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും ദിവ്യകാരുണ്യത്തിൻ്റെ വലിയ അഭിഷേകവും നാം എല്ലാവരുടെയും ഈ ശുശ്രൂഷയിൽ സംബന്ധിക്കുന്ന മുഴുവനും മക്കളുടെയും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ. കാവലാകണേ, കോട്ടയാകണേ, ഞങ്ങൾ തൻ യാത്രയിൽ കൂട്ടാകണേ. നിത്യസ്തുതിക്കേറ്റം യോഗ്യമാ പരിശുദ്ധ പരമദിവ്യകാരുണ്യമേ, എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുമേ.